അറിഞ്ഞ വിശേഷം? മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ്, എന്ത് പറ്റി?
അടിയോടടി.
ഒന്നാമത്തെ അനിൽകുമാർ പറഞ്ഞത് എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എന്നാണ് പറഞ്ഞത്.
വായി മോളിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
ശരിയാണ്, എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്. എന്താ സംശയമുള്ളത്?
ആക്കരുത്.
അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ പാതിരായ്ക്ക് നടത്തിയ ഒരു റെയ്ഡ് നാടകത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീല തുണിപ്പെട്ടി തുറന്ന് ഇളിബരായി പോയത്?
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയത്? സ്പിരിറ്റ് പിടിച്ചതുമായി ബന്ധപ്പെട്ട്, കള്ളവോട്ടും ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
പിന്നെ താങ്കൾ പറഞ്ഞ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജനെന്ന് നിരന്തരം വിളിക്കുന്നുണ്ട്.
അവന്റെ സമനില തെറ്റിയിരിക്കുക.
കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഈ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ പറയുകയാണ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് വന്നു എന്നൊക്കെ പറഞ്ഞാൽ പൊതുസമൂഹം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ. ഇനി നിങ്ങൾ ഈ വ്യാജൻ വ്യാജൻ എന്ന് വിളിക്കുന്നത് അത് സ്വാനുഭവത്തിൽ നിന്നായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? കേരള പോലീസ് തെളിവ് സഹിതം കണ്ടെത്തി കോടതിയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് കേസുകളുണ്ട്. അത് ഞാൻ വായിക്കാം. കായംകുളം എം എസ് എം കോളേജിൽ ഡിഗ്രി ജയിക്കാതെ, ബി കോം ജയിക്കാതെ എം കോമിന് അഡ്മിഷൻ എടുത്ത ഒരു വ്യാജനുണ്ട്, നിഖിൽ തോമസ്. നിങ്ങൾ അറിയുമായിരിക്കും. കാട്ടാക്കട കോളേജിൽ യു യു സി ആയിട്ട് ഇലക്ഷൻ മത്സരിക്കാതെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനാകാൻ വേണ്ടിയിട്ട് യു യു സി ലിസ്റ്റിൽ വ്യാജമായിട്ട് പേരെഴുതി ചേർത്ത ഒരു വൈശാഖുണ്ട്, നിങ്ങൾ അറിയുമായിരിക്കും.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
അല്ലെങ്കിൽ രണ്ട് കോളേജിൽ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ രണ്ട് സർക്കാർ കോളേജിൽ ജോലിയെടുത്ത് ശമ്പളം വാങ്ങിയ കെ വിദ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. പന്ത്രണ്ട് വർഷക്കാലം കോളേജിൽ പഠിച്ചിട്ട് ഒരു ഡിഗ്രി പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്ത, സ്വജന പക്ഷപാതത്തിലൂടെ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും ഡിഗ്രി പാസ്സാകാൻ പറ്റാത്ത, എഴുതാത്ത പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് കിട്ടിയ ആർഷോ നിങ്ങൾ അറിയുമായിരിക്കും.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അടുത്തത് വ്യാജ തീസിസ് എഴുതിയിട്ട് ഡോക്ടറേറ്റ് സമ്പാദിച്ച ചിന്താ ജെറോം നിങ്ങൾ അറിയുമായിരിക്കും.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ശങ്കരാചാര്യരുടെ ജന്മ കാലഘട്ടം പോലും അറിയാതെ ശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി തീസിസ് സമർപ്പിച്ച് ഡോക്ടറേറ്റ് സമ്പാദിച്ചതിന് ശേഷം പി എസ് സി മെമ്പറായിരിക്കുന്ന പ്രിൻസി കുര്യാക്കോസ് നിങ്ങൾ അറിയുമായിരിക്കും.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ നവീൻ ബാബു എന്ന് പറഞ്ഞ ഒരു കറ പുരളാത്ത മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട പി പി ദിവ്യയെ നിങ്ങൾ അറിയുമായിരിക്കും.
എല്ലാം ഇയാൾക്കറിയാം.
ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
വ്യാജ പരാതി ഉണ്ടാക്കിയ എ കെ ജി സെന്ററിലെ വ്യാജന്മാരെ നിങ്ങൾ അറിയുമായിരിക്കും. ആ വ്യാജ പരാതി എൻഡോഴ്സ് ചെയ്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തെയും നിങ്ങൾ അറിയുമായിരിക്കും.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ഇനി അതിനപ്പുറം പറഞ്ഞാൽ മറിയക്കുട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചിട്ടും വീരേന്ദ്രകുമാറിന്റെ സഹോദരിയെ കുറിച്ചിട്ടും ഒക്കെ വ്യാജ വാർത്തകൾ കൊടുത്ത വ്യാജാഭിമാനിയില്ലേ നിങ്ങളുടെ പാർട്ടിയുടെ വിശുദ്ധ ഗ്രന്ഥം ദേശാഭിമാനി? അതും നിങ്ങൾക്ക് സ്വ അഭിമാ അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാജന്മാരുടെ എണ്ണം എടുക്കാൻ വന്നാലേ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും.
കിട്ടി
ഇരട്ട വോട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എനിക്ക് ഇരട്ട ഒപ്പുണ്ട്, എനിക്ക് മറ്റു പലതും എനിക്ക് അല്ല അല്ല
വ്യാജാപമാനി ദേശാഭിമാനി എന്നൊക്കെ പറയാവോ? അതൊരു ഒരു പത്രമല്ലേ?
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഞാൻ ആ പത്രത്തെയാണെന്ന് പറഞ്ഞത് ഹാഷ്മിക്ക് അങ്ങനെ തോന്നി? ഞാൻ ആ പത്രത്തെയല്ലല്ലോ പറഞ്ഞേ, ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
പിന്നെന്താണ്
താങ്കൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കതിൽ തിരുത്താനൊന്നുമില്ല. അല്ല അല്ല, ഓരോരുത്തർക്കും തോന്നുന്ന പോലെ എടുക്കാം.
പത്രസ്ഥാപനമല്ലേ?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
ഞാൻ പറഞ്ഞ പത്രസ്ഥാപനത്തെ വിമർശിക്കണമെങ്കിൽ വിമർശിക്കാമല്ലോ, ആ വാക്കൊന്നും ഉപയോഗിക്കണ്ടല്ലോ.
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ വിമർശിച്ചത് ഒരു തെറ്റായ വാക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ
കാരണം ഇല്ലാത്ത വാർത്ത കൊടുത്ത ഒരു പാവപ്പെട്ട മറിയക്കുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിച്ച പത്രത്തെ കുറിച്ചിട്ട് ദേശാഭിമാനം എന്ന് തന്നെ പറയും. അതിലൊരു തിരുത്തൻ വരുത്തേണ്ട കാര്യമില്ല.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
എനിക്ക് ഇരട്ട ഒപ്പുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാ കാണുന്നത്? നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിന്ന ആ പ്രശാന്തന പറഞ്ഞേ മുഖ്യമന്ത്രിക്ക് ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് ഇരട്ട ഒപ്പുണ്ട്, മറ്റ് പലതും രണ്ടിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ.
ഏ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അപ്പൊ ഈ വ്യാജന്മാരുടെ കഥ അനിൽകുമാർ അധികം പറയണ്ട. ഇനി അടുത്തത്, നിങ്ങൾ ഈ നീലപ്പെട്ടി തെരഞ്ഞുകൊണ്ട് കുറെ നേരം ആ ഹോട്ടലിന്റെ പുറത്ത് നിന്നല്ലോ. നിങ്ങളുടെ നേതാവ് പറഞ്ഞ പോലെ ഇറച്ചിക്കടയുടെ മുമ്പിൽ നോക്കിക്കുന്ന പട്ടികളെ എന്നുള്ള ഇൻവെർട്ടഡ് കോമ വാചകം
വലിയ നാണക്കേടായി പോയി. നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയ രുചിയാ.
അന്വർത്ഥമാക്കുന്ന രീതിയിൽ നിങ്ങൾ നിന്നില്ലേ? നിങ്ങൾ എന്ത് കണ്ടുപിടിച്ചു? നിങ്ങൾ പിന്നെ ഈ പറഞ്ഞ സന്ദീപ് വാര്യരെ മോശക്കാരനാക്കാൻ വേണ്ടി എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അതുകൊണ്ടാ
നിങ്ങൾ കാക്കി ടൗസർ അഴിച്ചു മാറ്റിയിട്ട് വേണം അദ്ദേഹം മതേതരത്വം തെളിയിക്കാനെന്ന്. ഈ കാക്കി ടൗസർ അഴിച്ചു മാറ്റിയിട്ടാണോ ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ക്ലാരിറ്റിയുള്ള സഖാവാക്കി മാറ്റാൻ പറ്റുമെന്ന് എ കെ ബാലൻ പറഞ്ഞത്?
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഈ ട്രൗസർ അഴിച്ചു മാറ്റി കണ്ടിട്ടാണോ ദാർശനിക പൗരുഷം നിങ്ങൾ ദർശിച്ചത്? അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ക്ലാരിറ്റിക്ക് ശേഷം നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് നിങ്ങൾ ദർശിച്ചത് എങ്ങനെയാ? അദ്ദേഹത്തിന്റെ കാക്കി ട്രൗസർ അഴിച്ചു മാറ്റിയിട്ടാണോ?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
വൃത്തികെട്ട വർത്തമാനം പറഞ്ഞാൽ തിരിച്ച് നിങ്ങൾ ഉപയോഗിച്ച വാക്കുകളെ പാരഫ്രൈസ് ചെയ്ത് പറയാൻ ഞങ്ങൾക്കും അറിയാം, അത് മറക്കരുത്. പിന്നെ ആശയങ്ങളെയല്ലേ ഒരു മനുഷ്യന് തള്ളി പറയാൻ പറ്റുള്ളൂ? ആശയങ്ങളെ തള്ളി പറയുന്നതിന് പകരം അദ്ദേഹത്തിന് ഉടുതുണി അഴിച്ചു കളഞ്ഞിട്ട് ഞാൻ ആശയത്തെ തള്ളിക്കളഞ്ഞു എന്ന് പറയാൻ പറ്റുമോ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
കാക്കി ടൗസർ അഴിച്ചു മാറ്റുന്നതിലല്ല ഒരാളുടെ ആശയമാറ്റം ഉണ്ടാകുന്നത്. അയാൾ ഇതുവരെ പറഞ്ഞത് മുഴുവൻ വർഗീയ വിഷം തുപ്പുന്നതാണ്. ആ തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു, അത് ഞാൻ ഇന്നു മുതൽ തിരുത്തുന്നു എന്ന് പറയുന്നിടത്താണ് അദ്ദേഹത്തിന്റെ ക്ലാരിറ്റി നിങ്ങൾ ദർശിക്കേണ്ടത്.
പറഞ്ഞത് കേട്ടോടാ,
അന്തസ് വേണോടാ, അന്തസ്.
അത് കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലാതെ പോയി. പിന്നെ നിങ്ങൾ പറഞ്ഞ കുപ്പായം അഴിച്ചു മാറ്റിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ വാസു, അങ്ങനെയാണോ നിങ്ങൾ എടുത്തത്?
അത് കറക്റ്റാണ്.
അശോകനെ നിങ്ങൾ അങ്ങനെയാണ് എടുത്തത്. നിങ്ങളുടെ ഒരുപാട് സഖാക്കന്മാരെ ബലി കൊടുത്ത ആളുകളല്ലേ, അങ്ങനെയാണ് എടുത്തത്. അതുപോലെ സുധീഷ് ബിനിയെ നിങ്ങൾ എടുത്തത് ഈ പറഞ്ഞ ടൗസർ അഴിച്ചു മാറ്റി ദാർശനിക പൗരുഷം തിരിച്ചറിഞ്ഞിട്ടാണോ? ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്, സന്ദീപ് വാര്യർ ആദ്യം പോയി കുമ്പിടേണ്ടത് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലാണെന്ന്. തീർച്ചയായിട്ടും ശരിയാണ്, ഒരു തർക്കവും അതിലില്ല. കാരണം ബി ജെ പിയുടെ പ്രതിനിധിക്ക് പോലും ബോധ്യമുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ബി ജെ പി വിട്ടുവരുന്ന, ആർ എസ് എസ് വിട്ടുവരുന്ന ആളുകൾ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പോയി കുമ്പിടണമെന്ന്. കാരണം ഗാന്ധി വിരുദ്ധതയാണ് ബി ജെ പിയും ആർ എസ് എസും ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ള തിരിച്ചറിവ് ബി ജെ പിക്കാർക്ക് പോലും ഉണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞങ്ങൾ സന്ദീപ് വാര്യരോട് പറയും, നിങ്ങൾ ഗാന്ധി പ്രതിമയെ പോയി മാലയിടണമെന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾ പറയും. ബി ജെ പിയുടെ നേതാവ് അത് ഓർമ്മിപ്പിച്ചത് നന്നായി. കാരണം ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നാളെ പാലക്കാട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന മനുഷ്യർ ഇത് കാണുന്നുണ്ട്.
ഇവിടുത്തെ ഒരൊറ്റ രോമം പറിക്കാൻ അയാളെ കൊണ്ട് പറ്റുമോ?
കണ്ടിട്ട് അയാൾ മൂടോടെ പറിക്കുന്ന ലക്ഷണം.
ഇവിടെ ഈ ബി ജെ പിക്കാർക്കും സി പി എമ്മുകാർക്കും ഇത്രത്തോളം ഹാലിളകാൻ കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ബി ജെ പിയും സി പി എമ്മും ലിവിങ് ടുഗദറില്ല.
എന്നെ സംശയിക്കരുത്.
അത് സി ജെ പി ആണ്. ഇവര് സഖാക്കളും സംഘികളുമല്ല, സംഘാക്കളാണ്. സഖാക്കളുടെയും സംഘികളുടെയും സങ്കര ഇനമായ സംഘാക്കൾക്ക് സന്ദീപ് വാര്യർ ഈ ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ വന്നതിനെ കുറിച്ച് കൂട്ടക്കരച്ചിലാണ്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അതിന്റെ ഭാഗമായിട്ട് ഈ പത്രത്തിൽ വാർത്ത കൊടുക്കുന്നത് ഇവർ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കും, ഇവർ പഴപ്പ് പറഞ്ഞു പരത്തും, ഇവർ വെറുപ്പ് പരത്തും.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
ഇവർ എന്തും പറയും, നല്ല ചെറുപ്പക്കാരെ കുറിച്ച് മോശമായി ഇതെല്ലാം പറയും. അതെല്ലാം പറയുന്നത് ഇവരുടെ ഒരു ശൈലിയുടെ ഭാഗമാണ്.
ഇനി നിൽക്കണ്ട വലിയ,
അത് പൊതു രീതിയുടെ ഭാഗമാണ്. അതിനെ ആ രീതിയിൽ കാണാനുള്ള കരുത്ത് പാലക്കാട്ടിലെ മതേതര വിശ്വാസികളായ മുനു മുഴുവൻ മനുഷ്യർക്കുമുണ്ടെന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസിനുണ്ട്.
Just remember that.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.